അത് ശ്രദ്ധിക്കപ്പെട്ടു. രണ്ടാമത് ആർത്തിയുടെ ആഴങ്ങൾ. ആർത്തിയുടെ ആഴങ്ങളെ കുറിച്ചൊന്നും ഇപ്പോൾ ഇവിടെ ആമുഖമായി പറഞ്ഞു. അതുകൊണ്ട് കുഞ്ഞിക്കണ്ണൻ സാധാരണ നിലയിൽ ഒരു കൂലിപ്പണിയെടുത്ത് ജീവിച്ചു പോരുന്ന കുഞ്ഞിക്കണ്ണൻ എഴുതുന്ന കവിതകൾക്ക് അതിന്റെ പ്രാധാന്യവും മാധുര്യവുമുണ്ട്. ഈ കലാകാര കൂട്ടായ്മ ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം പൊയിലൂരിൽ ഇതിനൊരു പ്രത്യേകത. പൊയിലൂരിൽ വർഷങ്ങൾക്ക് മുമ്പ് കലയുമായി ജീവിച്ച്, കലാകാരന്മാരോടൊപ്പം ജീവിച്ച്, തങ്ങളാൽ കഴിയുന്ന കലകൾ പുറത്തു കൊണ്ടുവരാൻ ആക്കാലത്ത് പരിശ്രമിച്ച, 10-ഉം 30-ഉം 40-ഉം വർഷങ്ങൾക്ക് മുമ്പ് പരിശ്രമിച്ച കുറെ കലാകാരന്മാർ, നാടൻ പണിയെടുക്കുന്ന, കൂലിപ്പണിയെടുക്കുന്ന ആളുകളാണ് ഈ കലാകാര കൂട്ടായ്മയുടെ നേതൃത്വം എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ പൊയിലൂരിൽ ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്ന ഈ കലാകാര കൂട്ടായ്മക്ക് എല്ലാ പിന്തുണയും കൊടുക്കേണ്ടത് പൊയിലൂരിന്റെ പ്രത്യേകതയാണ്. ഒരുപക്ഷെ കുഞ്ഞിക്കണ്ണനെ പോലെയുള്ള ഒരു സാധാരണ മനുഷ്യൻ ഒരു കവിത എഴുതി അതിന്റെ ചിത്രീകരണം സ്വിച്ച് ഓൺ കർമ്മം ചെയ്ത് ഈ ചടങ്ങിൽ സംബന്ധിക്കാനെത്തിയ ഈ ആളുകളുടെ മഹത്വം തന്നെ ഈ കൊടും കോരിച്ചൊരിയുന്ന മഴയത്തും പൊയിലൂരിലെ പ്രമുഖരായ ആളുകളുടെ സാന്നിധ്യമാണ് ഇന്ന് ഈ ചടങ്ങിലുണ്ടായത്. അത് തെളിവാക്കുന്നത്, തെളിയിക്കുന്നത് ഈ കലാകാര കൂട്ടായ്മയുടെ ഉള്ള പിന്തുണയും സഹകരണവും സമൂഹത്തിൽ നിന്നുണ്ടാവണം എന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ് പൊയിലൂരിലെ പ്രഗത്ഭരായ ആളുകളുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടായത്. ഈ കലാകാര കൂട്ടായ്മക്ക്, കുഞ്ഞിക്കണ്ണന് ഇനിയും ഇതുപോലെയുള്ള മനോഹരമായ കവിതകൾ എഴുതാനും അദ്ദേഹത്തിന് എല്ലാവിധ പിന്തുണയും നൽകാനും നമുക്ക് കഴിയണം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.